കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തു. മന്ത്രിയെ കാറിൽ കയറാൻ അനുവദിക്കാതെ തടഞ്ഞുവെച്ചുവെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. കേന്ദ്രമന്ത്രിക്കെതിരെ മാധ്യമപ്രവർത്തകരും പരാതി നൽകും. അതേസമയം സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തെന്ന പരാതിയിൽ കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ഇന്ന് മൊഴി രേഖപ്പെടുത്തും. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ തലങ്ങും വിലങ്ങുമൊക്കെ പരാതികളാണ്, മറിച്ചും തിരിച്ചുമൊക്കെ ആക്ഷേപങ്ങളും പരാതികളും പോകുന്നു. എങ്ങനെയാണ് കാര്യങ്ങൾ?
വിജയ്, ഏറ്റവും എടുത്തു പറയേണ്ടത് രണ്ട് കാര്യമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപി ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ കേസിൽ, ആ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാമനിലയത്തിൽ രാമനിലയം ഹൗസിൽ മാധ്യമപ്രവർത്തകർ തന്റെ വഴി തടഞ്ഞു. കൂടാതെ തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനായിട്ടുള്ള വിഷ്ണുരാജിനെ ഭീഷണിപ്പെടുത്തി തള്ളിയിട്ടു, കൃത്യനിർവഹണം നടത്താൻ തടസ്സപ്പെടുത്തി എന്നായിരുന്നു പ്രധാനമായും പരാതിയിൽ സുരേഷ് ഗോപി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈസ്റ്റ് പോലീസാണ്, തൃശ്ശൂർ ഈസ്റ്റ് പോലീസാണ് ഇപ്പോൾ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് മാധ്യമങ്ങളെയാണ് ഈ പരാതി എഫ് I ആറിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മാധ്യമപ്രവർത്തകർ തന്റെ കൃത്യനിർവഹണം, തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, തന്നെ കാറിൽ കയറാൻ സമ്മതിച്ചില്ല തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു പ്രധാനമായും ഈ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ന്യായ സംഹിത ആക്ട് പ്രകാരം മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മൂന്ന്, നൂറ്റി ഇരുപത്തി ആറിൽ ഇരുപത്തിരണ്ട്, മുന്നൂ നൂറ്റി മുപ്പത്തിരണ്ട് എന്നീ വകുപ്പുകൾ വകുപ്പുകളാണ് പ്രധാനമായും ഈ പരാതിയിൽ ചുമത്തിയിരിക്കുന്നത്. ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഈ മാധ്യമങ്ങൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ രാമനിലയത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനായി മാധ്യമപ്രവർത്തകർ പോയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഈ ലൈംഗികാരോപണം നേരിടുന്ന എം എൽ എ ആയിട്ടുള്ള മുകേഷ് മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോടായിരുന്നു ഇത്തരത്തിൽ രോക്ഷാകുലനായി സുരേഷ് ഗോപി സുരേഷ് ഗോപി പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഈ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിയിടുന്ന ദൃശ്യങ്ങളടക്കം തന്നെ നമ്മൾ കണ്ടതാണ്, തള്ളിമാറ്റുന്ന ദൃശ്യങ്ങളടക്കം തന്നെ കണ്ടതാണ്. ഇതെന്റെ വഴിയാണ്, എന്റെ വഴി തടയാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നായിരുന്നു പ്രധാനമായും സുരേഷ് ഗോപി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഈ സുരേഷ് ഗോപിയുടെ ഈ നടപടിക്കെതിരെ മുൻ എം എൽ എ ആയിട്ടുള്ള മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള അനിൽ അക്കരയും പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കായിരുന്നു പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലും ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അനിൽ അക്കരയോട് സിറ്റി പോലീസ് ഓഫീസിലേക്ക് പതിനൊന്ന് മണിക്ക് എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിക്ക് അനിൽ അക്കരയുടെ മൊഴി രേഖപ്പെടുത്താനും മൊഴി രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പ്രധാനമായും അനിൽ അക്കര ഈ സുരേഷ് ഗോപിക്ക് നൽകിയ പരാതിയിൽ, ഈ സുരേഷ് ഗോപിക്കെതിരെ നൽകിയ പരാതിയിലുണ്ടായിരുന്നത് ഈ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചും പോലീസ് ആക്ട് അനുസരിച്ചും ഈ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. ഈ സുരേഷ് ഗോപി ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. കൂടാതെ ഈ ഭരണഘടനയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഒരു വ്യക്തി ഈ സർക്കാർ നിലയത്തിൽ വെച്ച് ഇത്തരത്തിൽ ചെയ്തത് സത്യപ്രതിജ്ഞാ ലംഘനമാണ് എന്നും ഈ അനിൽ അക്കര നൽകിയ പരാതിയിൽ ഉന്നയിച്ച് പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കായിരുന്നു അനിൽ അക്കര പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ പരാതി ഈ തുടർന്ന് ഈ സിറ്റി പോലീസ് കമ്മീഷണർ ഈ പരാതി ഈ എസ് പിക്ക് നൽകിയ കമ്മീഷണർക്ക് നൽകിയായിരുന്നു. ഈ ഈ കേസിലും ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അനിൽ അക്കരയുടെ മൊഴി പ്രധാ മൊഴി രേഖപ്പെടുത്തും. പതിനൊന്ന് മണിക്കാണ് അനിൽ അക്കരയോട് ഹാജരാവാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകർക്കെതിരെ മാധ്യമപ്രവർത്തകരോട് പെരുമാറിയതിനെതിരെ മുൻ എം എൽ എ ആയിട്ടുള്ള അനിൽ അക്കരയും ഈ സുരേഷ് ഗോപിക്കെതിരെയും തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. ഇനി മാധ്യമപ്രവർത്തകരും ഇത്തരത്തിൽ സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പെരുമാറിയതിനെതിരെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നിരവധി ഈ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ ഈ ബി ജെ പിയിൽ നിന്നാണെങ്കിൽ പോലും ഈ സുരേഷ് ഗോപിക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സുരേഷ് ഗോപി വളരെ രോക്ഷാകുലമായിട്ടാണ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരോട് തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞായിരുന്നു ഇത്തരത്തിൽ രോക്ഷാകുലമായി മാധ്യമപ്രവർത്തകരെ തള്ളിയിടുന്ന ഒരു തള്ളിയിടേണ്ട സാഹചര്യം അല്ലെങ്കിൽ തള്ളി മാറ്റേണ്ട സാഹചര്യമില്ലായിരുന്നു എന്നാണ് പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും നൽകിയിരിക്കുകയാണ്. ഇതിൽ ഇതിൽ ഉള്ള പരാതികളും കേസെടുപ്പും തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് അനിൽ അക്കരയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും ഈ സുരേഷ് ഗോപിക്കെതിരെ കേസ് എടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. അതേസമയം തന്നെ ഇപ്പോൾ കോൺഗ്രസ് ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ സ്ത്രീവിരുദ്ധ നടപടികൾ നടപടികൾ പ്രതിഷേധിച്ച് ഇന്ന് കോൺഗ്രസ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമായും ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ പറയുന്നത് ഈ കുറ്റാരോപിതർ കുറ്റാരോപിതർക്കെതിരെ ഈ കേസ് എടുക്കണം, കൂടാതെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ രാജിവെക്കണം, കൂടാതെ മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ ഗണേഷ് കുമാറിനെതിരെ ആരോപണങ്ങളെല്ലാം തന്നെ ഉയരുന്നുണ്ട്. ഈ ആരോപണങ്ങളിൽ ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം, കുറ്റാരോപിതനാണോ എന്നതിൽ കണ്ടെത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇന്ന് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഈ പ്രതിഷേധ കൂട്ടായ്മ കെ പി സി സി അധ്യക്ഷനും എം പിയുമായിട്ടുള്ള കെ സുധാകരൻ ഇന്ന് കണ്ണൂരിലാണ് ഈ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ action for action for Hema എന്ന മുദ്രാവാക്യം ഉയർത്തി എല്ലാ ജില്ലകളിലുമുള്ള കളക്ട്രേറ്റുകളിലേക്കായിരിക്കും ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുക എന്നാണ് ഈ കെ പി സി സിയിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ എല്ലാ ഡി സി സികളുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ട്രേറ്റിലേക്ക് മുന്നിൽ ജില്ലാ കളക്ട്രേറ്റ് കളക്ട്രേറ്റിന് മുന്നിലായിരിക്കും ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുക. ഇന്ന് ഇത്തരത്തിൽ കെ പി സി സിയുടെ ഭാഗത്തു നിന്നും വലിയ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഈ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് മുകേഷ് എം എൽ എക്കെതിരെ സമരം ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി എത്തുന്ന വാർത്ത. നടിയെ പീഡിപ്പിച്ചു, ലൈംഗിക ആരോപണം നേരിടുകയാണ് അദ്ദേഹം. കേസുമായി മുന്നോട്ട് പോകുന്നു. മറ്റൊരു വിവരം ഇപ്പോൾ Keralavision News.